ഏറ്റവും പ്രവർത്തന നിരതമായ 5 വർഷങ്ങളാണ് കടന്നുപോയത്. സത്യത്തിൽ ഞങ്ങൾ അച്ചീവ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പദ്ധതികളുമൊക്കെ പൊതുജന സമക്ഷം വളരെ എന്താ പറയുക, പുതുമയോടെ അല്ലെങ്കിൽ തിളക്കത്തോടെയൊക്കെ അവതരിപ്പിക്കാൻ പോലും ഞങ്ങൾക്ക് സമയമുണ്ടായിരുന്നില്ല. ഓരോ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഉടൻ അടുത്ത പദ്ധതിയിലേക്ക് എന്ന രീതിയിലുള്ള ഓട്ടമായിരുന്നു. വർഷങ്ങളായി നടക്കാത്ത പല കാര്യങ്ങളും നടപ്പിലാക്കാൻ സാധിച്ച ഒരു കൗൺസിൽ കൂടിയാണിത്. ഉദാഹരണം, കല്ലായിപ്പുഴയിലെ ചെളി നീക്കൽ എത്ര കൊല്ലമായി ഞങ്ങൾ വന്ന ശേഷം പോലും 6 വട്ടം ടെൻഡർ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഒടുവിൽ നമ്മൾ തീരുമാനിച്ചു അവസാനത്തെ ടെൻഡറിൽ ഇത് നമ്മൾ കൊടുക്കുകയാണെന്ന്. അങ്ങനെ നമ്മൾ 13 കോടി രൂപ KOZHIKODE കോർപ്പറേഷൻ അത് കൊടുക്കാൻ തയ്യാറാവുകയും അതിൻ്റെ പണികൾ ആരംഭിക്കുകയും ചെയ്തു എന്നുള്ളത് വലിയൊരു ഭാവിയിൽ പോലും ഒത്തിരി പ്രത്യാഘാതങ്ങൾ, നല്ല രീതിയിലുള്ള, അതായത് മോശം പ്രത്യാഘാതങ്ങളിൽ നിന്ന് മോചിക്കപ്പെട്ടുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം ഒഴുകാനും അതുവഴി ഓടകൾ തടസ്സപ്പെടുന്നതും തോടുകൾ തടസ്സപ്പെടുന്നതും വെള്ളപ്പൊക്കവും ഒക്കെ നിയന്ത്രിക്കാനും സാധിക്കുന്ന പദ്ധതിയാണ് കല്ലായി റിവർ. അത് നല്ല രീതിയിൽ ട്രെഡ്ജിങ് നടത്തിക്കൊണ്ട് അത് വൃത്തിയാക്കുക, അതിന് ആഴം കൂട്ടുക എന്നത്. അത് വർഷങ്ങൾക്ക് മുമ്പ് 2002 തറക്കല്ലിട്ട പദ്ധതിയായിരുന്നു വെജിറ്റബിൾ മാർക്കറ്റിൻ്റെയും അതുപോലെ തന്നെ ചേരി നിർമ്മാർജ്ജനത്തിൻ്റെയും പദ്ധതി. ആദ്യഘട്ടം ചേരി നിർമ്മാർജ്ജനം എന്നതിന് അവർക്ക് ഫ്ലാറ്റ് ഉണ്ടാക്കിക്കൊണ്ട് 2019 അവരെ മാറ്റാൻ കഴിഞ്ഞത് ചരിത്രപരമായ വലിയൊരു നേട്ടമാണ്. അതിനുശേഷം ഈ കുറഞ്ഞ വർഷം കൊണ്ട് 3 കൊല്ലം കൊണ്ട് ഞങ്ങൾ വന്ന ശേഷം 1 ഏക്കർ സ്ഥലം കൂടി എക്വയർ ചെയ്ത് കൊടുക്കുകയും അതിൻ്റെ പണി പൂർത്തിയാവുകയും ചെയ്തു. കച്ചവടക്കാരെല്ലാം ഓരോരോ ജോലികളിൽ ഏർപ്പെട്ട് അങ്ങോട്ട് മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഏറ്റവും വലിയ വേദനയായിരുന്നു ഞെളിയൻ പറമ്പ്. ആ ഞെളിയൻ പറമ്പിലേക്ക് ഇപ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങൾ പോകുമ്പോൾ തറക്കല്ലിട്ടു. തറക്കല്ലിടുന്നതിൽ മാത്രമൊന്നുമല്ല പ്രാധാന്യം, വേണമെങ്കിൽ അതൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഈ പ്രശ്നത്തിനൊരു പരിഹാരമായി എന്നതാണ്.